സ്വർണ്ണ വിലയിൽ ഇന്ന് വൻ വർധന. ആ, ഇന്ന് മാത്രം ഒരു പവന് കൂടിയത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഒരു പവനിപ്പോൾ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ബിസിനസ് ഡെസ്കിൽ നിന്ന് കൃഷ്ണ ചെറിയാൻ ആ, വില വിവരവുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് കൃഷ്ണ, പറയൂ.
Very good morning S K N. ഈ സിനിമയിലെ ജോഷി ചതിച്ചാശാനെ എന്ന് പറഞ്ഞ പോലെ വീണ്ടും ട്രംപ് ചതിച്ചാശാനെ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അമേരിക്കയിൽ ട്രംപ് എടുക്കുന്ന ചില നയങ്ങൾ, അവിടുത്തെ ഷട്ട് ഡൗൺ, ആ ഷട്ട് ഡൗൺ അങ്ങോട്ട് തീരുന്നില്ല, ഇതൊക്കെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ മറ്റൊരു സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗസയിൽ സമാധാനമായിട്ടുണ്ട്, ഒപ്പം തന്നെ ഡോളർ ശക്തി ആർജിക്കുന്നുണ്ട്. എന്നിട്ടും സ്വർണത്തോടുള്ള ആർത്തി തീരുന്നില്ല നിക്ഷേപകർക്കെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിന് രണ്ട് കാരണമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, യു എസ് ഫെഡറൽ റിസർവ് ഈ മാസവും ഡിസംബറിലും പലിശ വീണ്ടും കുറയ്ക്കും എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ യു എസ് ഷട്ട് ഡൗൺ ഇങ്ങനെ തുടർന്ന് പോകുന്നതുമാണ്. ഇനി നമ്മൾ സ്വർണത്തിന്റെ വിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് മാത്രം രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഒരു പവന് കൂടിയത്. ഒരൊറ്റ പവന് രണ്ടായിരത്തി നാനൂറ് രൂപ, ഗ്രാമിന് കൂടിയത് മുന്നൂറ് രൂപയാണ്. സ്വർണം ഒരു പവന്റെ ഇന്നത്തെ വില തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. എസ് കെ, ഈ മാസം ആദ്യം ഒക്ടോബർ ഒന്നാം തീയതി എൺപത്തിയേഴായിരം രൂപയായിരുന്നു പവന്റെ വില. ഈ മാസം ഇത്രയും ദിവസമായപ്പോഴേക്കും പവന്റെ വിലയിലുണ്ടായത് എഴുപ ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഒരു പവന്റെ വിലയിൽ വെറും പതിനാല് ദിവസം കൊണ്ടുണ്ടായ മാറ്റമാണ് ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഈ എൺപത്തി ഏഴായിരത്തിൽ നിന്ന് ഇന്നലെ ഈ തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്ന റെക്കോർഡിൽ വന്ന് നിന്നു. അവിടെ നിന്ന് നേരെ ഒരൊറ്റ കയറ്റമായിരുന്നു, രണ്ടായിരത്തി നാനൂറ് രൂപ കൂടി ഇന്ന് തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ പവനെന്ന് പറയുമ്പോഴും അതിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ശതമാനം ജി എസ് ടി, പത്ത് ശതമാനമെങ്കിലും പണിക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയെങ്കിലും കൊടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു പവന്റെ ഒരു വളയോ മാലയോ എന്തെങ്കിലും ഒരു ആഭരണമോ നമുക്ക് എടുക്കാൻ സാധിക്കൂ എന്ന നിലയിലാണ്. ഇനി നമ്മൾ രാജ്യാന്തര വിപണിയിലേക്ക് പോയി കഴിഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളർ ആയിരിക്കുകയാണ് ഒരു ഔൺസ് സ്വർണത്തിന്. ഇത് നാലായിരം ഡോളർ കടന്നു. ഇപ്പോൾ ഫ്രഞ്ച് ബാങ്കായിട്ടുള്ള സൊസാറ്റ ഷെനാറൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അയ്യായിരം ഡോളർ ഒരു ഔൺസ് സ്വർണത്തിന് കടക്കുമെന്നാണ്. അപ്പൊ നമ്മൾ ഈ ഉദ്ദേശിക്കുന്നിടത്തൊന്നും സ്വർണ്ണവില നിൽക്കാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും ഒരു ലക്ഷം കടക്കുക എന്നായിരുന്നു നമ്മൾ വിലയിരുത്തിയിരുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറമായി തൊട്ടടുത്ത് തന്നെ ഒരു ലക്ഷം കയറുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഓരോ രാജ്യങ്ങളിലെയും കേന്ദ്ര ബാങ്കുകൾ വർഷാവർഷം ഇങ്ങനെ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ഓരോ കേന്ദ്ര ബാങ്കും വാങ്ങിക്കൂട്ടിയത് പ്രതിവർഷം ആയിരം ടൺ സ്വർണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇത്രയധികം സ്വർണം ഓരോ കേന്ദ്ര ബാങ്കും വാങ്ങിക്കൂട്ടുമ്പോൾ എത്രത്തോളമായിരിക്കും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉണ്ടാവുക എന്ന്. അപ്പോൾ ആ ഡിമാൻഡ് കൂടുമ്പോൾ സ്വർണ്ണ വിലയും ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സ്വർണം മാത്രമല്ല, വെള്ളിയും നല്ല ഒന്നാന്തരം കുതിപ്പിലാണ്. വെള്ളി വില രാജ്യാന്തര വിപണിയിൽ അൻപത്തിരണ്ട് ദശാംശം ആറ് എട്ട് ഡോളറാണ് ഔൺസിന്. ഇനി നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വെള്ളിക്ക് ഒരു ഗ്രാമിന് വില നൂറ്റി എൺപത്തിയെട്ട് രൂപയായിരുന്നു. ഇന്ന് അത് അഞ്ച് രൂപ കൂടി നൂറ്റി തൊണ്ണൂറ്റി മൂന്നെന്ന് പറയുന്ന റെക്കോർഡിലാണ്. അപ്പോൾ ഈ ലോഹങ്ങളെല്ലാം കുതിക്കുകയാണ്. ലോഹങ്ങളുടെ അവൈലബിലിറ്റി നമുക്കറിയാം, അത് ഫിക്സ്ഡ് ആണ്, നമുക്കത് കൂട്ടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സ്വർണം, വെള്ളി, പലാഡിയം, പ്ലാറ്റിനം ഇതിൻ്റെ എല്ലാം നിരക്ക് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിക്ഷേപകർ ഒരു ആശ്വാസം കണ്ടെത്തുന്നത് ഇതിലൊക്കെയാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ സമയത്ത് സ്വർണത്തിന് വില കൂടുതലാണല്ലോ, എന്നാൽ പിന്നെ കുറെ ഉള്ള കാശെല്ലാം വിറ്റ് പെറുക്കി കുറെ സ്വർണം വാങ്ങിച്ചു വെച്ചേക്കാം എന്ന് വിചാരിക്കരുതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം ഇതിൽ മാറ്റങ്ങൾ വരാം. മാത്രവുമല്ല നമ്മുടെ സമ്പാദ്യത്തിന്റെ ഇരുപത് ശതമാനം മാത്രമായിരിക്കണം സ്വർണ്ണ നിക്ഷേപമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. S K
Okay, thank you Krishna. അപ്പോൾ എന്തായാലും വലിയ ആ, സ്വർണ്ണമൊക്കെ കയ്യിലുള്ളവർക്ക് നല്ല വില കിട്ടും, ആ, ആ, അല്ലാത്തവർക്ക് വില ഇടിയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.